യാർഡിൻ്റെ വിഷയം കണ്ട് അതിനുശേഷം ഓരോ സംഗതികളും പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നാം മാസത്തെ വാഹനമാണ് എനിക്ക് യഥാർത്ഥത്തിൽ വെറുതെ കിടന്നിട്ട് ഈ ബാറ്ററിയുടെ ബാറ്ററി ഏജിങ് ആയി പോയ അവസ്ഥയായി. ഇപ്പം നിലവിൽ നോക്കുമ്പോൾ
ഒരു ഫോട്ടോ എടുത്തേക്കട്ടെ ഒരു മിനിറ്റ്. ചേട്ടാ നമസ്കാരം.
നമസ്കാരം.
എന്ത് ചേട്ടാ ഈ കാറിന് മണ്ടയ്ക്ക് ഈ ബൊക്കെയൊക്കെ?
കാരണം കൊണ്ടൊക്കെ ഇത് ബൊക്കയല്ല, ശരിക്കും റീത്താണ്.
റീത്തോ?
ആ,
സാറിന് മരിക്കുന്നവരുടെ അതിൽ റീത്തൊക്കെ വെക്കുന്നേ.
അത് ഇത് ഈ വീട് തന്നെ യഥാർത്ഥത്തിലൊരു മരണതുല്യമാണ് 6 മാസമായിട്ട്.
ആ, അതെന്ത് പറ്റി?
അതായത് നമ്മൾ വളരെ ആഗ്രഹിച്ച് ആഗ്രഹത്തിൻ്റെ പുറത്ത് എൻ്റെ ഭാര്യയുടെ പേരിലെടുത്തൊരു ഇലക്ട്രിക് ടാറ്റ ടിയാഗോ ഈ ഇലക്ട്രിക് കാറാണിത്.
ആ ആ
അപ്പോൾ ഇത് ഡെലിവറി എല്ലാം കഴിഞ്ഞ് വീട്ടിൽ വന്ന് ബോണറ്റ് തുറന്ന് നോക്കുമ്പോൾ ഇതിനകത്ത് കംപ്ലീറ്റ് സാധനങ്ങൾ ദ്രവിച്ച് തുരുമ്പും പിടിച്ച് അഴുക്കും പിടിച്ച് ക്ലാവ് പിടിച്ച് കിടക്കുന്ന അവസ്ഥയിലാണ് ഇത് കാണുന്നത് പറഞ്ഞത്. ഞാൻ ഈ വാഹനം വാങ്ങിയത് മുത്തൂറ്റ് ടാറ്റ കൊട്ടാരക്കര കരിക്കത്തോട്ട് പോകുന്ന റൂട്ട് മുത്തൂറ്റ് ടാറ്റ എന്നാണ് ഈ വാഹനം എടുക്കുന്നത് പറഞ്ഞാൽ കൊട്ടാരക്കര ഉള്ളത്. ഇതാണ് വണ്ടി, ഇതാണ് ടാറ്റ ടിയാഗോ EV XZ plus ആണ് വാഹനം. ഡെലിവറിയൊക്കെ വളരെ ഗംഭീരമായിരുന്നു. പക്ഷേ ഡെലിവറിക്ക് ശേഷമുള്ള അവസ്ഥയാണ് പറയുന്നത്. പിന്നെ ഈ പറയുന്ന എനിക്ക് ഇതിനകത്ത് സംഭവിച്ചെന്ന് പറയുന്നത് നമ്മുടെ ഈ വിശ്വാസം എന്നുള്ള സാധനത്തിനെ അവർ ചൂഷണം ചെയ്ത് ശരിക്കും വിശ്വാസ വഞ്ചന ചെയ്ത ഒരു സംഭവമാണ് ഇപ്പോൾ നമുക്ക് അന്നതിന് ശേഷം മനസ്സിലായത്. ഈ വാഹനം ഇവിടെ കയറി കിടന്നിട്ട് 6 മാസം ഏകദേശം ആവുന്നു.
6 മാസമായി
ആ 6 മാസമായിട്ട് ഞാനിതിന് ഫിനാൻസ് അടച്ചുകൊണ്ടിരിക്കുന്നു, ഈ വേദന സഹിച്ചുകൊണ്ടിരിക്കുന്നു ഞാനും എൻ്റെ കുടുംബവും.
6 മാസത്തിനുള്ളിൽ ഈ വണ്ടി
റണ്ണിങ് ചെയ്തിട്ടില്ല.
ഇല്ല, ഞാൻ വണ്ടി ഓടിയിട്ടില്ല.
എടുത്തപ്പോഴേ ഈ ഒരു അവസ്ഥയായിരുന്നോ അതോ
വണ്ടി എടുത്ത് ഇവിടെ കൊണ്ടുവന്ന് വണ്ടി എടുക്കുമ്പോൾ നമുക്കൊന്നും അറിയത്തില്ല. നല്ല ഗ്രാൻഡായിട്ടാണ് അതിൻ്റെ ഇനാഗുറേഷൻ സംഭവങ്ങൾ, കേക്കൊക്കെ മുറിച്ച് നല്ല തുണിയൊക്കെ ഇട്ട് തുണിയൊക്കെ മാറ്റി മാല ഇട്ടിട്ടാണ്. പക്ഷേ ഇവിടെ വന്നിട്ട് ഞാൻ വിചാരിച്ചു മാല മാറ്റി അമ്പലത്തിൽ കൊണ്ടുപോകാൻ വെച്ച് മാല മാറ്റാൻ കരുതി ബോണറ്റ് തുറന്ന് നോക്കുകയാണ്. പക്ഷേ ബോണറ്റ് തുറന്ന് ഇറങ്ങിയപ്പോഴുള്ള അവസ്ഥ ഇതാണ് കാണുന്നത്, വളരെ ദയനീയമായി. അത് പറയാൻ നമുക്ക് പറ്റില്ല.
അന്നേരം തന്നെ നമ്മൾ ഷോറൂമിൽ വരെ അറിയിച്ചോ?
സ്വന്തമായിട്ടൊരാൾ മനസ്സിലാക്കി അവർ അനുഭവിച്ചാൽ മാത്രമേ ആ വേദന പറഞ്ഞാൽ മനസ്സിലാവുള്ളൂ. നമ്മൾ പറയുമ്പം അതിനത്ര ഒരു ഫീൽ വരില്ല. അപ്പോൾ അവരെ തന്നെ അന്നേരം ഞാൻ വിളിച്ചു ചോദിച്ചു, വിവരങ്ങൾ ഫോട്ടോയൊക്കെ ഇട്ട് കൊടുത്തു, പറഞ്ഞു കൊടുത്തു, വണ്ടി കൊണ്ട് കാണിക്കണമെന്ന് പറഞ്ഞു. അടുത്ത ദിവസം തന്നെ വാഹനം കൊണ്ട് കാണിച്ചു. അവിടെയും പറഞ്ഞതില്ല, അവിടെ ഒരു ചതിവ് നടന്നതിനുപരി വീണ്ടും വലിയ വലിയ ചതിവുകളും ചെയ്ത തെറ്റുകൾ മറയ്ക്കാനുള്ള ശ്രമങ്ങളും വീണ്ടും അവർ ചെയ്തുകൊണ്ടിരുന്നത്. അപ്പോൾ അതിൽ നമുക്ക് വ്യക്തമായിട്ട് ബോധ്യപ്പെട്ടത് ഇവർ അറിഞ്ഞുകൊണ്ട് തന്നെ അവർക്കൊരു ഇത് ഈ ചെറിയ വിലക്കെങ്ങാനും കൊടുത്തു വേണ്ട ഒരു ആക്രി വണ്ടിയാണ്, അത്രയ്ക്ക് മോശം വണ്ടിയാണിത്. അതിനെ ഇത്രയും ശരിയായ പുതിയ വണ്ടിയുടെ വിലയായിട്ട് തന്നെ വെച്ചിട്ട് ആണ് നമുക്ക് ഈ വാഹനം തന്നേക്കെന്ന് പറയുന്നത്. അപ്പോൾ ആ രീതിയിൽ അവർ ചെയ്തതിൻ്റെ കാഴ്ച അവർ അറിഞ്ഞുകൊണ്ട് ഇവർ പ്ലാൻ ചെയ്ത് ഈ പറഞ്ഞ സെയിൽസ് എക്സിക്യൂട്ടീവ് ഒരു ധന്യ, പിന്നെ സജിലാൽ അതിൻ്റെ ടീം ലീഡർ, കൊട്ടാരക്കര മുത്തൂറ്റിൻ്റെ മാനേജർ, മുത്തൂറ്റ് ടാറ്റയുടെ മാനേജർ ജോസ്, പിന്നെ ഈ പറയുന്ന പോലെ സെയിൽസ് ഹെഡിലെ ഒരാൾ കൊല്ലത്തുണ്ട്. അത് ഞാനിപ്പോൾ പറയുന്ന പോലെ തന്നെ എനിക്ക് ആളുടെ പേര് കറക്റ്റ് അറിയില്ല. ഇവരിത്രയും പേരോട് അറിഞ്ഞുകൊണ്ട് ചെയ്തതുകൊണ്ടാണ് ഇവർ രണ്ടാമത് ഇതെല്ലാം മറക്കാൻ ശ്രമിച്ചത്. വണ്ടി കൊണ്ട് കൊടുത്തിട്ട് ഞാൻ പറഞ്ഞ ഒരു കാരണവശാലും ഒരു മെയിൻ്റനൻസ് ചെയ്ത് നിങ്ങൾ കണ്ടിട്ട് അതിൻ്റെ വിവരം പറയുക, അല്ലെങ്കിൽ റിപ്പോർട്ട് തരിക, ഇങ്ങനെയാണ് സംഭവം പറഞ്ഞിട്ട് കൊടുത്തിട്ട് പോയത്. അപ്പോൾ ഞാൻ പറഞ്ഞു എനിക്കൊരു ഇലക്ട്രോണിക് സർവീസ് സെൻ്ററാണ്, കൊട്ടാരക്കരയാണ്. ഞാൻ ഈ TV, അതുപോലെ ഇൻവെർട്ടർ, ഈ ലിത്യം ബാറ്ററി, ഇത്തരം സാധനങ്ങളൊക്കെ അത്യാവശ്യം ഇപ്പോഴത്തെ ലേറ്റസ്റ്റ് സാധനങ്ങളൊക്കെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരാളാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് അതിനെ EV എടുക്കുന്നതിനെക്കുറിച്ച് ചിന്തിച്ചതും ആ ഒരു ആഗ്രഹം വന്നതും നമുക്ക് പുതിയ ടെക്നോളജിയിലോട്ട് അപ്ഡേറ്റ് ചെയ്യാലോ എന്ന് വിചാരിച്ച്. അപ്പോൾ അവിടെ തിരികെ എൻ്റെ ഷോപ്പിൽ പോയിട്ട് ഞാൻ എൻ്റെ സുഹൃത്തോട് തിരികെ അവിടെ ചെല്ലുമ്പോൾ കാണുന്ന അവസ്ഥ എന്ന് പറഞ്ഞാൽ ബോണറ്റ് അടച്ചിട്ടിരിക്കുകയാണ് ശരിക്കും. അവരെന്നെ വന്നിട്ട് വീഡിയോ കാണിച്ചു, സാറേ ഇത് അങ്ങനെ അങ്ങനെ കൊല്ലത്ത് ഞങ്ങളുടെ ഷോറൂമിൽ കിടക്കുന്ന വണ്ടികളെല്ലാം ഇതേപോലെ ഈ അഴുക്കൊക്കെ ഉള്ള ഈ ഇതുപോലെയുള്ള കളറാണ് കാണുന്നത്, EV ഇങ്ങനെയാണെന്നൊക്കെ പറഞ്ഞ് ബോധ്യപ്പെടുത്തി. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ശരിക്കും നമ്മളെ തേക്കുവാണ്, ഇവരറിയാതെ പറ്റിയതല്ല, ഇവരറിഞ്ഞു. ആദ്യത്തെ എൻ്റെ സാധനം ഇവർ അറിഞ്ഞിട്ടുണ്ടാവില്ല അവർ, പക്ഷേ അങ്ങനെ ആയിരിക്കും. അതുകൊണ്ടാണ് ഞാൻ രഹസ്യമായിട്ട് പോയി ഇതെല്ലാം ചെയ്യുന്നത്, അവരോട് സംസാരിച്ചു. പിന്നെ ഞാൻ ആ ഒരു സംഭവത്തിന് പുറത്ത് ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴാണ് മനസ്സിലാവുന്നത്. എനിക്ക് അവരുടെ സംസാരം കേട്ടപ്പോഴേ മനസ്സിലായി അതത്ര ശരിയല്ലല്ലോ എന്ന്. അങ്ങനെ ഞാൻ പോയി അടച്ചിട്ടിരുന്ന വണ്ടിയാണ് ആ ഷോറൂമിന് മുമ്പിൽ. ഞാൻ പോയി ബോണറ്റ് തുറന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് അവർ കൊണ്ടുപോയി ഈ പെയിൻറ്റ് അടിക്കാൻ പറ്റുന്ന ഭാഗത്ത് അവർ പെയിൻറ്റ് അടിച്ചു.
വീണ്ടും ഇളകി കിടന്നെല്ലാം പെയിൻറ്റ് ചെയ്തു. പിന്നെ
അടിക്കാൻ പറ്റുന്ന ഭാഗത്ത് അവർ അടിച്ചു. അത് മാറ്റ് ഫിനിഷ് ആണ് ഒറിജിനലായിട്ട് കിടന്ന സാധനം, 5 മൗണ്ട് അതിൻ്റെ നട്ട് ബോൾട്ട് എല്ലാം കൂടെ ചേർത്ത് ഒരൊറ്റ പെയിൻറ്റ് അടിച്ചിട്ട് അത് ഗ്ലോസി പെയിൻറ്റ് അടിച്ചു വെച്ചേക്കുന്നത്. പിന്നെ ഈ കാണുന്ന മുകളിൽ കണ്ട ആ ഭീകരത്വം തോന്നുന്ന അവസ്ഥയിൽ നിന്ന് അവർ മാറ്റത്തക്കവണ്ണമുള്ള പരമാവധി സ്ഥലത്ത് അവർ ഗ്രൈൻഡിങ് ചെയ്ത് ആ പോളിഷും ബഫിങ്ങും എന്തൊക്കെ ചെയ്ത് പിന്നെ വെപ്രാളത്തിൽ ചെയ്തിട്ടേ ആയിരിക്കും ബോണറ്റിൻ്റെ മണ്ടയ്ക്ക് കുറച്ച് സാധനം ഇപ്പോഴും ഇരിപ്പ്. ഈ ബോണറ്റിൻ്റെ മുകളിൽ കുറച്ച് സാധനം ഇരിപ്പുണ്ട്. ഗ്രൈൻഡർ കൊണ്ട് അതിൻ്റെ പാടും കാണിക്കാം.
ഇത് ബോണറ്റൊന്ന് തുറന്ന് കാണിക്കുമോ?
അവരിതിപ്പോൾ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പുതിയ വണ്ടി തരത്തില്ലെന്നാണോ പറയുന്നത്?
അപ്പം അല്ല, അവരെ സംബന്ധിച്ചിടത്തോളം അത് കഴിഞ്ഞിട്ട് അവിടുന്ന് കൊല്ലത്ത് കൊണ്ടുവന്ന് വണ്ടിക്കകത്ത് കയറുമ്പോൾ മനസ്സിലായി ഒരു ക്യാമറ ഉള്ളത് ഊരിയിട്ടിട്ടാണ് വീണ്ടും അത് ഒന്ന് ചെയ്തതിനേക്കാൾ വലിയ വലിയ കുറ്റത്തോടെ അവർ വീണ്ടും പോകുന്നത്. അവർ ക്യാമറ ഊരിയിട്ടിട്ടാണ് ഈ വാഹനം വർക്ക്ഷോപ്പിൽ കൊണ്ടുപോയത്. നമ്മുടെ അനുവാദമില്ലാതെ, എൻ്റെ ഭാര്യയുടെ പേരെടുത്ത വണ്ടി ഞങ്ങളുടെ ആരുടെ ഒരു അനുവാദം ഇല്ലാതാണ് വണ്ടി കൊണ്ട് ഈ പണി ചെയ്തത്. അതിലുപരി അവർ പിന്നെ ക്യാമറയുടെ കേസ് പറഞ്ഞപ്പോൾ അവർ തർക്കിച്ചിട്ട് ലാസ്റ്റ് അവർക്ക് ഇതിനകത്തൊന്നും ചെയ്യാനില്ല എന്ന് പറഞ്ഞിട്ട് കൊല്ലത്തോട്ട് വിടുക ചെയ്തത്. കൊല്ലത്താണ് ഹെഡ് ഓഫീസ്, അങ്ങോട്ട് വിടുക. അവിടെ ചെന്നപ്പോൾ അവർക്ക് ഇതെല്ലാം മനസ്സിലായി. അവർ പറഞ്ഞു നമുക്ക് വാഹനം മാറിത്തരാൻ സാറേ ഒരു ഓപ്ഷൻ ഇല്ല, സോപ്പിട്ടിട്ടൊക്കെയാണ് പറഞ്ഞത്, വാഹനം മാറിത്തരാൻ ഒരു ഓപ്ഷൻ ഇല്ല, പക്ഷേ വണ്ടി എന്ത് പാർട്സ് മാറിത്തരാം. അപ്പം ഞാനും പറഞ്ഞു എനിക്ക് അങ്ങനെ, ഞാൻ പ്രത്യേകിച്ച് ഈ ഒരു ഫീൽഡിൽ നിൽക്കുന്ന ആളാണ്, എന്നെ ഞാനുള്ള വിശ്വാസം നഷ്ടപ്പെട്ടു. ഞാൻ പറഞ്ഞു എനിക്ക് വണ്ടി മാറിത്തരുന്നതിനെ പറ്റി മാത്രം ആലോചിച്ചാൽ മതി, പാർട്സ് മാറിത്തരണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ ഞങ്ങൾ സാറേ ഒന്ന് കൂടി ആലോചിക്കണം എന്ന് പറഞ്ഞ് കുറേ ദിവസം എന്നെ ഇതിനകത്ത് നടത്തി, കുറേ ദിവസം
6 മാസത്തോളം ഇങ്ങനെ നടത്തി.
വണ്ടി ഇതുവരെയ്ക്കും
അല്ല കുറേ ദിവസം ആ സമയത്ത് കുറേ ദിവസം നടത്തി മാക്സിമം ബുദ്ധിമുട്ടിച്ച്. നമ്മൾ ചെല്ലുമ്പോൾ ഒരു വിലയില്ല, നമുക്ക് വിലയില്ലാത്ത രീതിയിൽ നമ്മളെ ഇവരുടെ അടുത്തുനിന്നൊരു വണ്ടി വാങ്ങിയ അവസ്ഥയല്ല, നമ്മൾ റോഡിൽ കിടന്നൊരു വണ്ടി എടുത്തുകൊണ്ടുവന്ന അവസ്ഥയ്ക്കാണ് നമുക്ക് ഫീൽ ചെയ്തത്. ഭയങ്കര മാനസിക ബുദ്ധിമുട്ടായിരുന്നു. നമുക്ക് മനസ്സിലാക്കാൻ അതിനകത്ത് തന്നെ മിനുമിനാ മിനുങ്ങുന്ന എക്സ് ഷോറൂം കണ്ടീഷനിൽ വണ്ടി കിടക്കുമ്പോൾ ദ്രവിച്ച വണ്ടി കൊണ്ട് ഞാൻ പുറത്തു നിൽക്കുകയാണ്. അങ്ങനെ എന്നെയും വൈഫിനെയും നമുക്ക് ആരോടും പറയാൻ പറ്റുന്ന സാഹചര്യമാണ്. നമ്മൾ ഈ ഫീൽഡിൽ നിൽക്കുന്ന നമുക്ക് എൻ്റെ തന്നെ മാനം ശരിക്കും മൊത്തം പോയി. എന്ന് വെച്ചാൽ ഈ ഒരു ഒരാളുടെ എന്ന് പറയുന്നത് എങ്ങനെ, ഞാൻ ഇതുമായിട്ട് നടന്ന് എനിക്ക് ഇങ്ങനൊരു അവസ്ഥ ഉണ്ടായെന്ന് പറയുന്നത് എങ്ങനെ. പക്ഷേ അതുകൊണ്ട് തന്നെ ഞാനിത് അവരോട് തന്നെ പറഞ്ഞ് ഫൈറ്റ് ചെയ്തും കാര്യങ്ങളും മുമ്പോട്ട് കൊണ്ടുപോയി. എന്നിട്ട് ലാസ്റ്റിൽ കൺസ്യൂമർ കോർട്ട് കേസ് കൊടുത്തു. അപ്പോൾ കേസ് നിലവിൽ ഓടിക്കൊണ്ടിരിക്കുകയാണ്.
കൺസ്യൂമർ കോർട്ടിൽ ഇപ്പോൾ കേസ് കൊടുത്തു.
കേസ് കൊടുത്തു, കേസ് ഫയൽ ചെയ്ത് കേസ് ഓടിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ അവരതിനകത്ത് ആദ്യം അപ്പിയർ ആകത്തൊന്നുമില്ല, അതിങ്ങനെ തന്നെ അവർ താമസിച്ചുകൊണ്ട് അവർക്ക് കേസ് കൊടുത്തപ്പോൾ അവർക്ക് ഭയങ്കര ബലമായി. എന്നാൽ പിന്നെ അവിടുന്ന് വാങ്ങിച്ചോളൂ എന്ന് പറയുന്ന അവസ്ഥയിലോട്ട് കാര്യങ്ങളായി. പിന്നെ അവരുടെ രീതികളൊക്കെ അവർ മാറ്റി. നമ്മളിത് ഇങ്ങനെ കണ്ട് ബോധ്യപ്പെട്ട് വാങ്ങിയ വണ്ടിയാന്നാക്കി. അങ്ങനെയൊക്കെയുള്ള ഈ ശരിക്കും വണ്ടി നമുക്കറിയാം PDA ചെയ്തിട്ടില്ല. ആ പേപ്പറൊക്കെ നോക്കിക്കഴിഞ്ഞാൽ അത് PDA പോലും ചെയ്തിട്ടില്ല.
ആ,
പിന്നെ ഇതെങ്ങനെ കൊടുത്തു എന്നുള്ളത് ശരിക്കും നമുക്കറിയത്തില്ല, എങ്ങനെയാണ് സംഭവിച്ചെന്നുള്ളത്.
അതിനുശേഷം കൺസ്യൂമർ കേസ് കൊടുത്ത് പിന്നെ ഇങ്ങനെ നീണ്ടു പോകുന്ന ഒരവസ്ഥ വന്നപ്പോൾ നമുക്കത് ശരിക്കും നമുക്ക് മനസ്സിലായി. ഇത് അവരുടെ യാർഡിൽ പോയി നോക്കുകയും കാര്യങ്ങൾ മനസ്സിലാക്കിയപ്പോൾ ഇത് അലക്ഷ്യമായിട്ട് ഒരു കാരണവശാലും ഒരു പരിരക്ഷയും കൊടുത്ത് ഈ ബാറ്ററി എന്ന് വെച്ചാൽ ലിത്യം അയൺ ബാറ്ററി അല്ലെങ്കിൽ അങ്ങനെയുള്ള ബാറ്ററിയാണ്. ചാർജിങ് കൃത്യമായിട്ട് ചാർജിങ് ഡിസ്ചാർജിങ് നടന്നാൽ ബാറ്ററിക്ക് ഭയങ്കര ലൈഫാണ്. നമ്മൾ ഉദ്ദേശിക്കുന്ന ലൈഫാണ്, നല്ല ലൈഫാണ്. ഈ പറഞ്ഞ 2 വർഷം 3 വർഷം കൊണ്ടൊന്നും ബാറ്ററി പോകില്ല, നമുക്കറിയാം. കാരണം ഞാനും ഈ സാധനങ്ങൾ ഉപയോഗിക്കും. അപ്പോൾ ഇതിനകത്ത് സംഭവിച്ചെന്ന് പറഞ്ഞത് വെറുതെ കിടന്നിട്ട് ഈ ബാറ്ററി ഏജിങ് ആയി പോയ അവസ്ഥയായി. ഇപ്പം നിലവിൽ നോക്കുമ്പോൾ ബാക്കപ്പും കുറവാണ്. ബാക്കപ്പ് 315 പറഞ്ഞിടത്ത് ബാക്കപ്പ് വളരെ കുറവാണ് ഇത് കാണുമെന്ന് പറഞ്ഞാൽ. ഇപ്പം 230 235 ഒക്കെ ഒരു റേഞ്ചാണ് ഇപ്പോൾ ഇത് കാണിക്കുന്നത്, ഫുൾ ചാർജ് ആയാലും കാണിക്കുന്നത് പറഞ്ഞാൽ. അതിനുശേഷം യാർഡ് പോയി നോക്കുമ്പോൾ കാണുന്ന അവിടെ വളരെ അലക്ഷ്യമായിട്ട് കിടക്കുന്ന വാഹനങ്ങളാണ്. എന്താണെന്ന് വെച്ചാൽ ഒരു പഴയ വീടിനകത്ത് തറയൊന്നും ചെയ്തിട്ടില്ല, കാടും പടലും പിടിച്ച് കിടക്കുന്ന ഒരു വീടിനകത്ത് കുറേ വാഹനങ്ങൾ കൂട്ടിയിട്ട് അതിൽ നിന്നൊരു വാഹനം നമുക്ക് കിട്ടിയത് നമുക്ക് ബോധ്യപ്പെട്ടു. അത് അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റി. അതിനുശേഷം ഇവർ ചെയ്യുന്നത് ഇവർ ഈ രജിസ്റ്ററിങ് അതോറിറ്റിയും ഇൻഷുറൻസിനെയൊക്കെ ഒരുപക്ഷെ തെറ്റിദ്ധരിപ്പിച്ചിരിക്കുകയാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം ഇല്ലെങ്കിൽ ഈ വണ്ടി എങ്ങനെ TP എടുക്കും, ഇതൊന്ന് നോക്കണ്ടേ എന്തെങ്കിലും. പക്ഷേ അങ്ങനെ അവർ പറഞ്ഞ വിശ്വാസത്തിലായിരിക്കും ഒരുപക്ഷെ അവർ ചെയ്തിട്ടുണ്ടാവുക.
ഇത് ഇയർ ബാക്ക് വണ്ടി അങ്ങനെ വണ്ടിയൊന്നും അല്ലല്ലോ, ഇയർ ബാക്ക് ആയ വണ്ടികളൊന്നും അല്ലല്ലോ.
ഇയർ ബാക്ക് എന്ന് പറയുന്നത് ഈ വണ്ടി നമ്മൾ വീണ്ടും നമ്മൾ ഈ ഡോക്യുമെൻറ്റ്സ്, കാരണം TP അല്ലേ ഉള്ളൂ, ഡോക്യുമെൻറ്റ്സ് ഒക്കെ ഓരോന്നോരോന്ന് പരിശോധിച്ച് നോക്കുമ്പോഴാണ് എന്താണ് ഇങ്ങനെ സംഭവിച്ചത് നോക്കുമ്പോഴാണ് യാർഡിൻ്റെ വിഷയം കണ്ട് അതിനുശേഷം ഓരോ സംഗതികളും പരിശോധിച്ച് നോക്കുമ്പോൾ ഒന്നാം മാസത്തെ വാഹനമാണ് എനിക്ക് യഥാർത്ഥത്തിൽ തന്നിരിക്കുന്നത്. ഒന്നാം മാസത്തെ വാഹനമാണ് എട്ടാം മാസം തന്നിരിക്കുന്നത്.
ഓൾഡ് സ്റ്റോക്ക്. 2024 ഒന്നാം മാസത്തെ വണ്ടിയാണ്.
ഒന്നാം മാസത്തെ വാഹനമാണ് ഒന്നാം മാസം അവർക്ക് അവിടുന്ന് ഡെലിവറി ചെയ്ത വാഹനമാണ് എട്ടാം മാസം നമുക്ക് തന്നിരിക്കുന്നത്. എന്നോട് വാഹനം തരുമ്പം എനിക്ക് തരുന്നതും എന്നെ കാണിച്ചതും വളരെ നല്ല സ്റ്റൈലായിട്ടുള്ള
വണ്ടി ബുക്കിംഗ് ഉണ്ടായിരുന്നോ അതോ?
വണ്ടി. ബുക്കിങ്ങിന് ഇപ്പോൾ പറഞ്ഞെന്ന് പറഞ്ഞാൽ ഞാൻ 7-ാം തീയതി അവിടെ പോയി അവരെ പോയി കണ്ട് സംസാരിക്കുന്നു, 6-ാം തീയതി സംസാരിക്കുന്നു. തൊട്ടടുത്ത ദിവസം തന്നെ എന്നോട് പറഞ്ഞാൽ ഒരു വണ്ടിയുണ്ട് ബ്ലോക്ക് ചെയ്യണം എന്ന് പറഞ്ഞിട്ട് അന്ന് രാത്രി തന്നെ അന്ന് തന്നെ 5000 രൂപ കൊടുത്ത്, ഇതെല്ലാം ക്യാഷ്, 5000 രൂപ കൊടുത്ത് വണ്ടി ബുക്ക് ചെയ്യുവാണ്. അപ്പോൾ പിന്നെ അതിനകത്ത് പിന്നെ നമ്മുടെ ഫിനാൻസും കാര്യങ്ങളും മാത്രമേ ഉള്ളൂ. അത് ഈ വാഹനം തന്നെന്ന് പറയുന്നത് എൻ്റെ ഒരു സുഹൃത്താണ്. അവനെ ഉണ്ടായതുകൊണ്ട് ഞാൻ വേറെ പോയി നോക്കുമ്പോൾ ഇതിനേക്കാൾ വില കുറച്ച് തരുന്ന തരാമെന്നുള്ള സംവിധാനം പറഞ്ഞ വാഹനം ഇവൻ്റെ അടുത്ത് പോയി പിന്നെ ഒരുപാട് കാര്യങ്ങൾ ഓഫറും കാര്യങ്ങളും ചെയ്തു തരുമെന്ന് പറഞ്ഞെങ്കിലും ഇതൊന്നും എനിക്ക് കിട്ടിയില്ല. എങ്കിലും അവനാണ് ഇത്രയും വലിയ ചതിവ്. നമ്മൾ ഒരു സുഹൃത്തെന്ന രീതിയിൽ അവനെ വിശ്വസിക്കുകയും ഇത്രയും വലിയൊരു ടാറ്റയുടെ തന്നെ നമുക്കെന്തായാലും ഈ ടാറ്റയുടെ മുതലാളിയുടെ അടുത്ത് പോയി ഈ വാഹനം വാങ്ങാൻ പറ്റൂല. നമുക്ക് അവരുടെ തന്നെ റെപ്യൂട്ടഡ് ഷോറൂമിൽ നല്ല ഷോറൂമൊക്കെ ഉണ്ടെങ്കിൽ നല്ല ഗംഭീര ഷോറൂമാണ്, അവിടെ നമുക്ക് അവിടെ നിന്നാണ് ഈ വാഹനം തരുന്നത്. പക്ഷേ ഇത്രയും ദ്രവിച്ച ഒരു വാഹനം നമുക്ക് തരുമെന്ന് പറഞ്ഞാൽ ആരോടും ചെയ്യാൻ പാടില്ല. ഇതിപ്പോൾ എനിക്ക് ഈ അവസ്ഥ എന്ന് വെച്ചാൽ ഞാൻ ഇത്രയും കാര്യങ്ങൾ നോക്കിയെടുക്കാൻ പോകുന്ന ഈ ഡെലിവറിയുടെ സമയത്ത് തുറന്ന് നോക്കേണ്ട അവസ്ഥ എനിക്കുണ്ടായില്ല. എന്നെ കാണിച്ച വണ്ടി നല്ല വണ്ടിയായിരുന്നു, അതിന് ഈ കുഴപ്പങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. ഞാനെല്ലാം തുറന്ന് നോക്കിയിട്ടാണ് അവിടെ വണ്ടി കണ്ടെല്ലാം തുറന്ന് നോക്കി ഇവിടെ തന്നെ നോക്കിയിട്ടാണ് ആ വണ്ടി നമ്മൾ ബുക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ. പക്ഷേ ഈ തന്ന വണ്ടി എന്ന് പറയുന്നത് ഒരുപക്ഷെ അവർ വിചാരിച്ചിരിക്കാം നമ്മൾ തുറന്ന് നോക്കത്തില്ലെന്ന് വിചാരിച്ചിരിക്കാം, അങ്ങനെയാവാം സംഭവിച്ചിരിക്കാം.
ഈ 6 മാസം കൊണ്ട് ചേട്ടാ ഇത് വണ്ടി വീട്ടിൽ കിടക്കുവാണല്ലോ, എന്നിട്ട് ഇപ്പോഴാണ് ഈ ഒരു ന്യൂസ് വെളിയിലോട്ട് വരുന്നത്.
അതെ, ഞാൻ ന്യൂസ് വെളിയിൽ വിടാനുള്ളൊരു കാര്യം, ഞാനിപ്പോൾ ഇത് കഴിഞ്ഞിട്ട് പോലീസ് സ്റ്റേഷനിൽ പോയി കേസ് കൊടുക്കാൻ പോയി. പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഉണ്ടായ അനുഭവങ്ങളെന്ന് പറഞ്ഞാൽ ആർക്കും ഉണ്ടാകാൻ പാടില്ലാത്ത, സാധാരണക്കാരനൊന്നും ഒരു നീതിയും കിട്ടാത്ത അവസ്ഥയാണെന്ന് നമുക്ക് ബോധ്യപ്പെട്ടു. അതങ്ങനെ പറയുന്നതിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് എനിക്കറിയത്തില്ല.
കൊട്ടാരക്കര പോലീസ് സ്റ്റേഷനിൽ പോയി അവരെയും വിളിപ്പിച്ച് നമ്മളെ വിളിപ്പിച്ച് അവിടെ എല്ലാ ജോലികളും ഞാനും വൈഫും എല്ലാം കൂടെ അവിടെ പോയി ഇങ്ങനെ നാണം കെട്ട് നിൽക്കുകയാണ്. എന്നിട്ട് അവർ വന്ന് അവരെ സ്വാധീനിച്ചിട്ടുണ്ടാവാം, അതുകൊണ്ടായിരിക്കാം മറ്റവർ മുത്തൂറ്റുകാരും സ്വാധീനിച്ചിട്ടുണ്ടാകും നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. കേസെടുക്കാൻ, ക്രിമിനൽ കേസെടുക്കാൻ പറ്റും, അതായത് ഇത് ചീറ്റിംഗ് കേസ് എടുക്കാൻ പറ്റത്തില്ലെന്നാണ് അവിടുത്തെ CI പറയുന്നത്. അപ്പോൾ അങ്ങനെ കേസെടുക്കാൻ പറ്റൂല എന്ന് പറഞ്ഞ് ഞങ്ങളെ മടക്കി അയച്ച്. വീണ്ടും ഒരാഴ്ച നമ്മൾ ഇതൊക്കെ പറഞ്ഞെങ്കിലും വിചാരിച്ച് അദ്ദേഹം എന്തെങ്കിലും ചെയ്യുന്നുള്ള പ്രതീക്ഷയിൽ ഒരാഴ്ച ഇരിക്കുകയും വീണ്ടും ഇല്ലാത്തതുകൊണ്ട് തന്നെ ഹയർ അതോറിറ്റിക്ക് കൊടുത്ത് അതിനും ഒടുക്കം അവസാനം ഇവിടെ തന്നെ വരേണ്ടി വന്നു. ഇത് തന്നെ വന്നിട്ട് അവിടെ വീണ്ടും പറഞ്ഞ് ഈ വണ്ടിക്ക് നിങ്ങൾക്ക് എല്ലാ നീതിയും കൺസ്യൂമർ കോടതിയിൽ നിന്ന് കിട്ടി, ഇത് നമുക്ക് ചീറ്റിംഗ് കേസ് അല്ലെങ്കിൽ ഇങ്ങനെ ചീറ്റിംഗ് കേസായിട്ട് എടുക്കാൻ പറ്റൂല എന്ന് പറയുന്നൊരവസ്ഥ ഞങ്ങൾ വീണ്ടും മടക്കി വിടുകയും ചെയ്തു. അങ്ങനെ ഇപ്പം ഞാൻ പിന്നെ വീണ്ടും പോയിട്ട് അല്ലാതെ പ്രൈവറ്റ് കേസ് കൊടുത്തു. കൊട്ടാരക്കര ഫസ്റ്റ് ക്ലാസ് ജുഡീഷ്യൽ മജിസ്ട്രേറ്റിനടുത്ത് സംഭവം ജുഡീഷ്യൽ നമ്പർ 1-നകത്തിപ്പോൾ വീണ്ടും ഇപ്പോൾ കേസ് കൊടുത്തിട്ടുണ്ട്. അപ്പം ഇതിപ്പോൾ ചെയ്യാനുള്ള സാഹചര്യങ്ങളാണ് ഞാൻ ഈ കോടതിയിലെല്ലാം ഇങ്ങനെയെല്ലാം ഓരോന്നേ പോകുമ്പോഴേക്കും ഒരുപാട് പേര് ഇത്തരം വാഹനത്തിൻ്റെ അനുഭവങ്ങൾ എന്ന് വെച്ചാൽ ഈ ഇലക്ട്രിക് വാഹനം കൊള്ളത്തില്ലെന്നോ ടാറ്റ കൊള്ളത്തില്ലെന്നോ ഞാൻ പറഞ്ഞില്ല. എനിക്കിഷ്ടപ്പെട്ട് ഞാൻ വാങ്ങിയ വാഹനമാണ്, വാഹനം നല്ലതാണ്, ഈ വാഹനം എനിക്ക് തന്നത് കൊള്ളത്തില്ലെന്നുള്ള മാത്രമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഈ പറഞ്ഞു വന്നത് ഇത്തരം ആൾക്കാരെല്ലാം നമ്മളോട് കാര്യങ്ങൾ സംസാരിക്കുകയും ചെയ്യുമ്പോൾ ഇതിലേറെ അനുഭവങ്ങളും ബുദ്ധിമുട്ടുമുള്ള ആൾക്കാരാണ് ഇപ്പോഴും ഇത് സഹിച്ചുകൊണ്ട് നടന്നുകൊണ്ടിരിക്കുന്നത്. ഇലക്ട്രിക് സ്കൂട്ടറായാലും ഇത്തരം സാധനങ്ങളായാലും ഇങ്ങനെയുള്ള ചില പ്രശ്നങ്ങൾ നിൽക്കുക. ഇവരാരെങ്കിലും ഒരു പ്രാവശ്യമെങ്കിലും ഒരു ബൈറ്റ് അല്ലെങ്കിൽ ഒരു ഇൻഫർമേഷൻ പൊതുജനത്തിന് കൊടുത്ത് സ്വന്തമായിട്ട് അനുഭവിച്ചു അവരെങ്കിലും ഒന്ന് അറിഞ്ഞോട്ടെന്ന് പറഞ്ഞ് കൊടുത്തിരുന്നെങ്കിൽ ചിലപ്പോൾ എനിക്ക് ഈ ഗതി വരത്തില്ല. ഞാനിത് വണ്ടി ഓടിയിട്ടില്ല, കിലോമീറ്റർ നോക്കി അറിയാൻ പറ്റും. മൊത്തത്തിൽ 712 കിലോമീറ്റർ 716 കിലോമീറ്ററാണ് ഈ ആവശ്യങ്ങൾക്ക് കോടതിയും പോലീസ് സ്റ്റേഷനും ഇത്തരം കാര്യങ്ങൾക്ക് മാത്രം ഉപയോഗിച്ച് 6 മാസമായിട്ട് ഓണത്തിന് എടുത്ത് എനിക്ക്
6 മാസമായിട്ട് ഓടിയിരിക്കുന്നത്.
സർവീസ് കഴിഞ്ഞു ഫസ്റ്റ്.
സർവീസ് ചെയ്യാൻ വണ്ടി ഓടിയില്ലല്ലോ, വണ്ടി ഓടില്ല.
ആ, അവർ വിളിച്ചോ സർവീസ് ചെയ്യാൻ?
അവർ എന്നിട്ട് അവർ സർവീസ് ചെയ്യാൻ വിളിച്ചോണ്ടിരിക്കുന്നത്. കാരണം ഇത് കുഴപ്പമില്ലെന്ന് വരുത്തി തീർക്കണമല്ലോ, അതിനവർ സർവീസിന് വിളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ആ ആ.
കാരണം ഈ വാഹനം കൊണ്ടുവന്ന് മുറ്റത്തിട്ടതേ ഉള്ളൂ, അതിന് ഞാൻ സർവീസ് ചെയ്യാൻ പോകേണ്ട കാര്യമില്ലെന്നുള്ളതുകൊണ്ട് ഞാൻ സർവീസ് ചെയ്യാൻ പോയില്ല. നമ്പർ TP ആണ് ഇപ്പോഴും ഉള്ളത്. ഇനി ചെറിയ ദിവസങ്ങളിൽ TPക്ക് ബാലൻസ് ദിവസം 6 മാസത്തിനകത്തുണ്ട് താനും.
ഉം.